Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യു എ ഇയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികളും അതേപോലെ തന്നെ ഏകദേശം മൂന്ന് കമ്പനികളിലായിട്ടാണ് ഇന്ന് വേക്കൻസികൾ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് കമ്പനിയുടെ വോക്കിൻ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കമ്പനി ഡയറക്റ്റ് അയച്ചു തന്നിട്ടുള്ള വേക്കൻസികളാണ്. യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യസമയത്ത് വേക്കൻസികളും അതേപോലെ തന്നെ യു എ ഇയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനുകൾ കൃത്യസമയത്ത് അറിയണമെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ എല്ലാ ദിവസവും യു എ ഇയിൽ നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും യു എ ഇയിൽ നടക്കുന്ന കമ്പനി ജോബ്സിൻ്റെ അപ്ഡേഷനുകളും കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കൂടുതലും ഉപകാരപ്പെടുന്നത് നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ്. നാട്ടിലുള്ള ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് വലിയ കാര്യമുണ്ടാവില്ല. കാരണം കൂടുതൽ വേക്കൻസികളും വരുന്നതും അതേപോലെ തന്നെ കൂടുതൽ ഇൻ്റർവ്യൂ അപ്ഡേഷനുകളും വരുന്നത് നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി റിവൈറ്റൽ ഹോസ്പിറ്റൽ, അൽഐനിലുള്ള ഒരു പ്രശസ്ത ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് കമ്പനി അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയും കൂടിയാണ്.
മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ബി, അതേപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. എല്ലാത്തിനും ക്വാളിഫിക്കേഷനും അതേപോലെ തന്നെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതിലോട്ട് താല്പര്യമുള്ളവർ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മേഖലയുമായി ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക.
വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് സരോജ് എന്ന് പറയുന്ന ഒരു ഡ്രിങ്കിങ് വാട്ടർ കമ്പനിയിലേക്ക് ഇന്ന് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഒരു കാറ്റഗറിയിലായിട്ട് സെയിൽസ് സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവർ നോക്കുന്നുള്ളത്.
അപ്പോൾ ഈ മേഖലയുമായി അഞ്ച് വർഷം മുതൽ എട്ട് വർഷത്തെ പരിചയമുള്ള ആൾക്കാരാണ് നോക്കുന്നുള്ളത്. അങ്ങനെയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതേപോലെ തന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഫുജൈറയിലുള്ള ഒരു പ്രശസ്ത റെസ്റ്റോ സോറി റിസോർട്ടിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. ഇത് അവരുടെ ഒഫീഷ്യൽ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ഇന്ന് പബ്ലിഷ് ചെയ്ത വേക്കൻസിയാണ്. ലോണ്ടറി അറ്റൻഡൻറ്റ്, അതേപോലെ തന്നെ
പബ്ലിക് ഏരിയ അറ്റൻഡൻറ്റ് ഫീമെയിലിനെയാണ് നോക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഔട്ട്ലെറ്റ് സൂപ്പർവൈസർ, സ്റ്റിവേർഡിംഗ് സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി നിങ്ങൾക്ക് യോജിതമായ വേക്കൻസികൾ ആണെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓരോ കമ്പനിക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഈ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങൾക്ക് ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ സബ്ജക്റ്റ് ആഡ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അടുത്തതായി വന്നിട്ടുള്ളത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പിലേക്ക്, യു എ ഇയിലെ പ്രശസ്ത ഒരു കമ്പനിയാണ് ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പ്, സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അതിലോട്ട് ഈ വരുന്ന ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി കമ്പനി ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് കമ്പനി ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. ഹൗസ് കീപ്പിംഗ്, അതേപോലെ തന്നെ ക്ലീനേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂവും അതേപോലെ തന്നെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവേഴ്സും ഹെവി ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെയും അതേപോലെ തന്നെ പേഴ്സണലൊക്കെ ആയിട്ട് വന്നിട്ട് ചോദിക്കുന്ന ഒരു മേഖലയാണ് ഡ്രൈവേഴ്സിൻ്റെ ജോബുണ്ടോ, ഡ്രൈവേഴ്സിൻ്റെ ജോബുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അവർ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും അവർ അനൗൺസ് ചെയ്തിട്ടില്ല. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. ലൈസൻസ് നിർബന്ധമാണ്, യു എ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ട്രാൻസ്ഗാർഡ് ക്യാമ്പ് ജബൽ അലി സിക്സിൽ പോകുക. അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ട്രാൻസ്ഗാർഡ് ജോബ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ മാപ്പ് എന്ന് ലിങ്ക് കാണാൻ കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ ലൊക്കേഷനിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ ഡ്രൈവേഴ്സിൻ്റെ ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക.
അടുത്തതായി ഒരു ഇന്റർവ്യൂ നടക്കുന്നുള്ളത് എമിറേറ്റ്സ് നാഷണൽ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയുടെ ഇന്റർവ്യൂ ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓഫീസ് ബോയ് അതേപോലെ തന്നെ ഓഫീസ് ഗേളുടെ ഒക്കെ ഇന്റർവ്യൂവിൻ്റെ അനൗൺസ് ചെയ്ത സമയത്ത് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ എത്രയോ പേര് ഇന്റർവ്യൂക്ക് പോയിട്ടുണ്ട്. അതിൽ കുറേ പേര് ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. കുറേ പേര് നമുക്ക് പേഴ്സണലായിട്ട് അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ അവരെ ഭാഗത്തുനിന്ന് റീപ്ലൈ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ പ്രാവശ്യം ജൂലൈ ഇരുപത്തി ഏഴാം തീയതി, അതായത് നാളെയാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. ഇന്ന് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നാളത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. എ സി ടെക്നീഷ്യൻ, അതേപോലെ തന്നെ multi M E P technician, electrician, B M S operator, M E P supervisor, multi skill ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള interview ആണ്. അതേപോലെ തന്നെ വെൽഡേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇന്റർവ്യൂ കൂടെ നടക്കുന്നുണ്ട്. ഓരോ ജോബിന് അതിൻ്റെതായ ക്വാളിഫിക്കേഷന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ വീഡിയോയുടെ താഴത്ത് Emirates National Facility Management Company walk in interview എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. കാരണം ഡയറക്റ്റായി നിങ്ങൾ ഇൻ്റർവ്യൂക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് യോജിതമായിട്ട് നിങ്ങൾക്ക് എലിജിബിൾ ആയ സംഭവമാണെങ്കിൽ മാത്രം ഇൻ്റർവ്യൂക്ക് പോയാൽ മതി. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്.
അതേപോലെ തന്നെ ഗൂഗിൾ മാപ്പ് ലിങ്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഈ മേഖലയുമായി ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
വീണ്ടും നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. അബ്ദുൽ വാഹിദ് ബിൻ ഷബീബ് അൽ ഗ്രൂപ്പിൻ്റെ ഒരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. കഴിഞ്ഞ ഇരുപത്തി നാലാം തീയതിയാണ് ഇവർ ഇന്റർവ്യൂ ലാസ്റ്റ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ സെയിം ലൊക്കേഷനിൽ വീണ്ടും കുറച്ച് ഇന്റർവ്യൂ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മെയിൽ മെയിൽ ആൻഡ് ഫീമെയിൽക്ക് ഇന്റർവ്യൂക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വരുന്ന ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ചയാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് കമ്പനി ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നുള്ളത്. സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ ടെൻഡർ സ്പെഷ്യലിസ്റ്റിൻ്റെ മേഖലയിലേക്ക്, സെയിൽസ് ലേഡി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള ഇന്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. ഈ സെയിൽസ് എക്സിക്യൂട്ടീവ്
ഒമാന്, അതേപോലെ തന്നെ ഖത്തർ, സൗദി അറേബ്യ, ബഹ്റൈനിലേക്കൊക്കെയുള്ള ഇൻ്റർവ്യൂ ദുബൈയിൽ വെച്ചിട്ടാണ് നടക്കുന്നുള്ളത്. അപ്പോൾ ദുബൈയിലൊക്കെ വിസിറ്റിൽ വന്ന് ജോലി നോക്കി ജോലിയൊന്നും ലഭിക്കാത്ത ആൾക്കാർ ഈ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടേക്കൊക്കെ ചാൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവർ ഡയറക്റ്റ് നിങ്ങൾക്ക് ടിക്കറ്റ്, അതേപോലെ തന്നെ വിസ കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. വേറൊരു ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ കൂടെ നടക്കുന്നുണ്ട്. അത് അതിൻ്റെ എന്താ പറയുക, വൺ പോയിൻറ്റ് ഫൈവ് ടൺസ്, അതേപോലെ തന്നെ three point five tons ton ടൺസിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഡ്രൈവേഴ്സിൻ്റെയാണ്. അതെനിക്ക് എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഇത് ഡയറക്റ്റ് ഹയറിംഗ് ആണ്. അവർ പ്രത്യേക നോട്ടിഫിക്കേഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവർ ഡയറക്റ്റ് ഹയറിംഗ് ആണ്. No agent, no consultants are involve എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ Bin Shabib Mall, block three, first floor, H R department, Al Qusais, ദുബൈയിലാണ്. അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്കും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള അപ്ഡേഷനുകൾ ഇത്രയൊക്കെയാണ്.
ഇന്റർവ്യൂവിന്റെ
എല്ലാ ദിവസവും എനിക്ക് വരുന്ന ഇൻ്റർവ്യൂ അപ്ഡേഷനുകൾ കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ അപ്ലോഡ് ചെയ്ത വേക്കൻസിയിൽ വെയർ ഹൗസ് ഹെൽപ്പർ, അതേപോലെ തന്നെ തലാബാത്തിലേക്കുള്ള സപ്പോർട്ടിംഗ് സ്റ്റാഫ്, ഫാർമസി മേഖലയിലേക്കൊക്കെയുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോയിൽ ചില മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോ തിരക്കിനിടയിൽ വന്ന് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. യു എയിൽ ജോബ് നോക്കുന്നവർ മാത്രം ജോയിൻ ചെയ്താൽ മതി. അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.